പരിശുദ്ധ മാതാവ് സൂര്യനിൽ നിന്ന് പ്രകാശത്തെ വേർതിരിക്കുവാൻ പറ്റാത്തതുപോലെ ദൈവത്തിൽ നിന്നും ദൈവിക പ്രവർത്തികളിൽ നിന്നും വേർതിരിക്കാൻ പറ്റാത്ത വിധം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു വ്യക്തിയും ഇന്നോളം ഉണ്ടായിട്ടില്ല. അലങ്കോലപ്പെട്ട ജീവിതങ്ങളെയും കുടുംബങ്ങളെയും അലങ്കരിക്കുവാൻ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി നമ്മെ സഹായിക്കും. കൃപ നിറഞ്ഞ അമ്മ നമുക്ക് വഴികാട്ടിയും മാതൃകയുമാണ്. ഇന്ന് നിങ്ങൾ എത്ര വലിയ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ആ അവസ്ഥകളെല്ലാം സമർപ്പിച്ച് വിശ്വാസത്തോടെ ഇന്നത്തെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ മാതാവ് അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. രക്ഷകനായ ഈശോയുടെ വത്സല മാതാവേ, സ്വർലോകരാജ്ഞിയായി അവിടുത്തെ ദിവ്യപുത്രൻ നിന്നെ കിരീടം ധരിപ്പിച്ചുവല്ലോ. അതിനാൽ അവിടുന്ന് സകല സൃഷ്ടികളുടെയും അമ്മയും രാജ്ഞിയുമാണല്ലോ. സകലർക്കും അമ്മയും സഹായിയുമായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, വണങ്ങുന്നു. അങ്ങ് ഞങ്ങൾക്കും അമ്മയും രാജ്ഞിയുമായി ഞങ്ങളോടുകൂടി വസിക്കണമേ. ഞങ്ങളുടെ അമ്മേ, പരിശുദ്ധ കന്യകേ, നിത്യജീവിതത്തിലുള്ള വിശ്വാസം ഞങ്ങളിൽ ഉണർത്തണമേ. ഓ മറിയമേ, പരിശുദ്ധാരൂപിയുടെ പ്രേരണയ്ക്ക് സദാ വിധേയരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവയും ദൈവകുമാരൻ്റെ അമ്മയുമായ പരിശുദ്ധ കന്യകാമറിയമേ, ജീവിത പ്രശ്നങ്ങളാലും ലോകവ്യഗ്രതകളാലും വലയം ചെയ്യപ്പെട്ട ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും പരിശുദ്ധമായി കാത്തു പരിപാലിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, എളിമയോടുകൂടി ദൈവ തിരുമനസ്സിന് കീഴ്വഴങ്ങി മറ്റുള്ളവരെ സ്നേഹിക്കാനും സേവിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. പാപത്തെയും പാപസാഹചര്യങ്ങളെയും ഉപേക്ഷിക്കാനും ഇന്ദ്രിയങ്ങളെ വേണ്ടവിധം നിയന്ത്രിച്ച് പരിശുദ്ധമായ ജീവിതം നയിക്കാനും ഞങ്ങളെ സഹായിക്കണമേ.
മാതാവേ, പരിശുദ്ധമായ ചിന്തകളാലും പരിപൂർണ സ്നേഹത്താലും അങ്ങേ ദിവ്യസുതനെ അനുകരിക്കാനും ക്ഷമാപൂർവം അനുദിന ജീവിതമാകുന്ന കുരിശ് വഹിച്ചുകൊണ്ട് അങ്ങേ ദിവ്യസുതനെ അവസാനം വരെ പിന്തുടരുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ രാജ്ഞി, കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്നും വിങ്ങിക്കരഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവീർപ്പിടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. പരിശുദ്ധ മാതാവേ, അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു, സ്തുതിക്കുന്നു. വിശുദ്ധിയുടെയും വിശ്വാസത്തിൻ്റെയും നിറകുടമേ, ദൈവാത്മാവിനോട് സഹകരിച്ച് സ്നേഹത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്കും വരം നൽകണമേ. കാനായിൽ പ്രകടമായ അങ്ങേ മധ്യസ്ഥ ശക്തി ഞങ്ങളുടെ ജീവിതത്തിലെ ഇല്ലായ്മകളിലും പ്രകടമാകണമേ. അപകടസന്ധിയിൽ ആയിരിക്കുന്നവർക്ക് അഭയമായ മാതാവേ, ഏറ്റവും കഷ്ടപ്പെടുന്ന എന്നെയും കുടുംബത്തെയും അങ്ങേ സഹായം യാചിക്കുന്ന സകലരെയും കടാക്ഷിക്കണമേ. ദൃഢമായ വിശ്വാസത്തോടെ അങ്ങേ തൃപ്പാദിങ്കൽ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗം പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സമർപ്പിക്കുക. അങ്ങേ ദിവ്യപുത്രൻ സമർപ്പിച്ച് സാധിച്ചു തരണമേ. പരിശുദ്ധമായ കന്യകാമറിയമേ, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുക മൂലം സകല തലമുറകളാലും ഭാഗ്യവതി എന്ന് പുകഴ്ത്തപ്പെടുവാൻ തക്കവിധം ദൈവമാതാവായി തീർന്ന ഞങ്ങളുടെ അമ്മേ, നിന്റെ മക്കളായി ഞങ്ങൾ നിന്റെ പക്കൽ അഭയം തേടുന്നു. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച നന്മ നിറഞ്ഞ മറിയമേ, ഞങ്ങളുടെ ആശ്രയമായ മാതാവേ, കാനായിലെ കല്യാണത്തിൽ വെച്ച് വെള്ളം വീഞ്ഞാക്കി മാറ്റാൻ മാധ്യസ്ഥം അപേക്ഷിച്ച അമ്മേ, ഞങ്ങളുടെ പ്രശ്നങ്ങളിലും ക്ലേശങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടേതായ എല്ലാവരെയും എല്ലാറ്റിനെയും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഞങ്ങളെ സ്വീകരിച്ച് അങ്ങേ പ്രിയപുത്രൻ ഇഷ്ടപ്പെട്ടവരാക്കണമേ. ആദ്യ പാപത്തിൻ്റെ കറയില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മാതാവേ, അമ്മയുടെ മുന്നിൽ ഒന്നിച്ചു കൂടിയിരിക്കുന്ന ഈ മക്കളെ തൃക്കൺ പാർക്കണമേ. അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവർക്കെല്ലാം വിജയം നൽകി അനുഗ്രഹിക്കുന്ന പരിശുദ്ധ വിജയമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ മധ്യസ്ഥ സഹായത്തിനായി കാഴ്ചവെക്കുന്നു. ദുഃഖങ്ങളെ സന്തോഷമാക്കിയും പരാജയങ്ങളെ വിജയങ്ങളാക്കിയും നിരാശയുടെ ഘട്ടങ്ങളെ പ്രത്യാശാപൂരിതമാക്കിയും വിജയമാതാവായ രക്ഷകന്റെ അമ്മേ, ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിലും ഈ സമൂഹത്തിലും സന്തോഷവും വിജയങ്ങളും പ്രത്യാശയും നൽകി ഞങ്ങളെ സഹായിക്കുവാൻ ഓടിയെത്തണമേ. താങ്ങിത്തലോടുന്ന സ്നേഹം സമർത്ഥമായി നൽകുന്ന അമ്മേ, കരുണാനിധിയായ കന്യകേ, കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കഷ്ടപ്പെടുന്ന ഈ മക്കൾ അമ്മയുടെ വാത്സല്യമുള്ള കരങ്ങളിൽ സുരക്ഷിതരാണെന്ന് വിശ്വാസപൂർവം ഏറ്റുപറയുന്നു. വിശ്വാസത്തിൻ്റെ വരവും പ്രത്യാശയുടെ കൃപയും ദൈവസ്നേഹത്തിൻ്റെ അനുഭവവും സ്വന്തമാക്കാൻ പരിശുദ്ധ മാതാവേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.